കീരമ്പാറ പുന്നേക്കാട് ജനവാസ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷം. ഇക്കഴിഞ്ഞ ദിവസവും ആനക്കൂട്ടമെത്തി കൃഷികൾ നശിപ്പിച്ചു. തുടർന്ന് വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ജനങ്ങളുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വന്യജീവി പ്രശ്നത്തിൽ പൊറുതിമുട്ടി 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 ഞങ്ങളാകെ പൊറുതിമുട്ടി.
കീരമ്പാറ പഞ്ചായത്തിലെ പുന്നക്കാട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ശല്യം. ഇക്കഴിഞ്ഞ രാത്രിയിൽ ജനവാസ മേഖലയിൽ എത്തിയ കാട്ടാന വെളുപ്പിന് അഞ്ചു മണിവരെ ജനങ്ങളെ വിറപ്പിച്ചു. പ്രദേശവാസികളുടെ പുരയിടത്തിൽ നിന്നിരുന്ന വാഴ, തെങ്ങ്, പന, കപ്പ തുടങ്ങി വിവിധ ഇനം കൃഷികൾ നശിപ്പിക്കുകയും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. ആനക്കൂട്ടത്തെ പിന്നീട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് പടക്കം പൊട്ടിച്ചും ബഹളം കൂട്ടിയും പുന്നേക്കാട് കളപ്പാറ ഭാഗത്തെ കാട്ടിലേക്ക് കയറ്റിവിട്ടു.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കാട്ടാനയുടെ ശല്യം ഈ ജനവാസ മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. രാത്രിയിൽ ഇറങ്ങി കൃഷിഭൂമിയിൽ ഇറങ്ങി ആന കൃഷി നശിപ്പിക്കുന്ന ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാത്രിയിൽ തന്നെ സ്റ്റാഫിനെയും വാച്ചർമാരെയും നിയോഗിച്ച് മാക്സിമം ആനകളെ കാട്ടിൽ കയറാൻ കാട്ടിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ നോ ശ്രമിക്കുന്നുണ്ട്. തിരിച്ച് കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. എന്നാലും അത് ജനവാസ മേഖലയ്ക്ക് അടുത്തുള്ള കാട്ടിൽ തങ്ങിയിട്ടുള്ളതായിട്ടാണ് ഒരു വിവരം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ജനവാസ മേഖലയുടെ സമീപത്ത് നിന്നും ഉൾക്കാട്ടിലേക്ക് വിടുന്നതിനായിട്ട് ഇന്നിപ്പോൾ രാവിലെ സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് അതിനെ ഉൾക്കാട്ടിലേക്ക് വിടാനുള്ളൊരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്.
Panchayat president Mamachan Joseph, vice president Beena Rojo, Manju Sabu, Jolly Isaac, Jijo Antony തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. ഇതിനു മുമ്പും ഇത്തരം അക്രമങ്ങൾ വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്ന ആക്ഷേപം ശക്തമാണ്.
പുന്നേക്കാട്ട് ഫോറസ്റ്റിന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ വന്നിട്ടുള്ളൂ. ഇവർക്ക് മേലാഫീസർമാരില്ലേ, കോതാളത്തിന് ആൾക്കാരില്ലേ, ഡി എഫ് ഇല്ലേ, മറ്റുള്ള ആൾക്കാരില്ലേ? ഇവിടെ എന്തോരം ജനങ്ങളാണ് കൂടിയിരിക്കണേ. ഇവിടെ മനുഷ്യൻ ജീവിക്കണ്ടേ? അല്ലെങ്കിൽ മനുഷ്യനെ കൊല്ല്, ആനയെ വളക്ക്, അല്ലാ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
ഇതേ തുടർന്ന് വന്യമൃഗശല്യം പ്രതിരോധിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ജനങ്ങളുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കൃഷ്ണപുരം മേഖലയിൽ ആയിരുന്നു ആദ്യം കാട്ടാന ശല്യം അനുഭവപ്പെട്ടിരുന്നത് എങ്കിലും അവിടെ നിന്ന് ആനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് എത്തുന്നതായി നാട്ടുകാർ പറയുന്നു. ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടുവെങ്കിലും നടപടികൾ വൈകുന്നതായി ജനങ്ങൾ പറഞ്ഞു.
ഈ കാട്ടാന ശല്യങ്ങളും പന്നിയുടെ ശല്യങ്ങളും കാട്ടുമൃഗ ശല്യം കാരണം കീരമ്പാറ പഞ്ചായത്തിലെ നിവാസികൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കഷ്ടപ്പാടി തന്നെയാണ്. ഇവിടെ ഉറക്കളച്ച് നാട്ടുകാരാണ് സത്യം പറഞ്ഞാൽ ആനേനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിന് അടിയന്തരമായിട്ട് തീരുമാനമെടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇവിടെ പുഴ സൈഡിൽ കൂടെ ട്രഞ്ച് താത്ത നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ആനയ്ക്ക് നിസ്സാരമായിട്ട് ആന ഫെൻസിങ് ഓടിച്ച് പറിച്ച് പള കളയും. അതൊന്നും ഒരു പരിഹാരമല്ല. ഇതിനൊരു പരിഹാരമുണ്ടായി ഇവിടെ പൊതുജനങ്ങൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, ആ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിച്ചേ പറ്റൂ. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് പറയുമ്പോൾ ഞങ്ങളിവിടെ കാട് വെട്ടും, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തത്തോട് മാറിയിരിക്കുക. അപ്പോൾ ഇവിടെ ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടപ്പോൾ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഡി എഫ് ഒ വന്നിട്ട് ആ സ്ട്രീറ്റ് ലൈറ്റ് എടുക്കണമെന്ന് പോലും പറഞ്ഞൊരു പ്രശ്നം പോലും ഇവിടെ ഉണ്ടായി. ഞങ്ങൾ ശക്തമായ എതിർത്തതിനെ തുടർന്നാണ് ഇപ്പോൾ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ശക്തമായ തീരുമാനമെടുത്ത് ഇവിടെ മനുഷ്യനാണ് വലുത്, മൃഗമല്ല വലുതെന്ന് ഗവൺമെൻറ് മനസ്സിലാക്കണം.
Media sixty Kothamangalam.